നമ്മൾ വാട്സപ്പിൽ ചെയ്യുന്ന പല കാര്യങ്ങളും സത്യത്തിൽ വളഞ്ഞു തിരിഞ്ഞ് മൂക്ക് പിടിക്കുന്ന അവസ്ഥയാണ്. ഇതിൻ്റെയൊക്കെ എളുപ്പമാർഗം നമ്മുടെയൊക്കെ വാട്സപ്പിനകത്ത് തന്നെയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഇത് തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരം. ഞാനിതിൽ പറയുന്ന ട്രിക്കുകളിൽ പലതും പലർക്കും അറിയുണ്ടാവാം, എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വാട്സപ്പിലെ ചില സിമ്പിൾ ട്രിക്കുകൾ നമുക്ക് വീഡിയോയിലൂടെ കാണാം. വാട്സപ്പിൻ്റെ പുതിയതും പഴയതുമായ ചില ട്രിക്കുകളാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ എന്ന ചോദ്യത്തിന് അതുകൊണ്ട് തന്നെ ഇവിടെ പ്രസക്തിയില്ല. ആദ്യം വാട്സപ്പിൻ്റെ അക്കൗണ്ടിൽ നിന്ന് തന്നെ നമുക്ക് ആരംഭിക്കാം. പലർക്കും അറിയാത്ത കാര്യമാണ് ഒരു ഫോണിൽ എത്ര WhatsApp ഉപയോഗിക്കാം എന്നുള്ളത്. ഒരു വാട്സപ്പിനകത്ത് തന്നെ നമുക്ക് അഞ്ച് നമ്പറുകളുടെ WhatsApp അക്കൗണ്ടുകൾ ആഡ് ചെയ്യാൻ പറ്റും. അതിനായി മുകളിലത്തെ ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിനകത്ത് നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കൻ്റെ നേരെ വലതുഭാഗത്ത് നിങ്ങൾക്കൊരു ഏരോ മാർക്ക് താഴോട്ട് കാണാം. ആ ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴത്ത് കാണാം ആഡ് അക്കൗണ്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻസ്. ആ ഓപ്ഷൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ WhatsApp നമ്പർ ആഡ് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ കിട്ടും. സാധാരണ WhatsApp ക്രിയേറ്റ് ചെയ്യുന്നത് പോലെ തന്നെ കണ്ടിന്യൂ അടിച്ചിട്ട് നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്താൽ മതി. ഇപ്പോൾ ഞാൻ എൻ്റെ രണ്ടാമത്തെ WhatsApp കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ശേഷം നിങ്ങൾ മുകളിലത്തെ ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സ്വിച്ച് അക്കൗണ്ട്സ് എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ഓപ്ഷൻസ് വന്നിട്ടുണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പഴയ അക്കൗണ്ട് ഓപ്പൺ ആവുന്നതാണ്. അതേ സ്വിച്ചിൽ തന്നെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പുതിയ അക്കൗണ്ടും മാറി മാറി ഉപയോഗിക്കാവുന്നതാണ്. ഇനി രണ്ട് അക്കൗണ്ടിൻ്റെയും നോട്ടിഫിക്കേഷന് നിങ്ങൾക്ക് സാധാരണ നോട്ടിഫിക്കേഷൻ ബാറിൽ വരുന്നത് പോലെ തന്നെ വരുന്നതാണ്. അതത് വാട്സപ്പിൻ്റെ നോട്ടിഫിക്കേഷനിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആരുമായിട്ടാണ് ചാറ്റ് ചെയ്യേണ്ടത് അത് ഓപ്പൺ ചെയ്ത് കിട്ടുന്നതാണ്. അതിനുവേണ്ടി സെറ്റിങ്സിൽ പോയിട്ട് വീണ്ടും സ്വിച്ച് ടു അക്കൗണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. രണ്ടിൻ്റെയും നോട്ടിഫിക്കേഷനും ഒരുമിച്ച് വരും. ഇനി നിങ്ങൾ ഒരുപാട് WhatsApp കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിൽ കാണാം നിങ്ങൾക്ക് രണ്ട് വാട്സപ്പേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. ഇതുപോലെ നിങ്ങൾ അഞ്ച് വാട്സപ്പൊക്കെ നിങ്ങളുടെ ഫോണിൽ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ സ്വിച്ച് ടു എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അഞ്ച് വാട്സപ്പും ഇതുപോലെ കാണുന്നതാണ്. ഇനി രണ്ടാമതായി ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് സേവ് ചെയ്യാത്തൊരു നമ്പറിലേക്ക് WhatsApp മെസ്സേജ് അയക്കാൻ വേണ്ടി ചിലർ കഷ്ടപ്പെട്ട് ഡബ്ല്യു എ പി എന്നൊക്കെ ടൈപ്പ് ചെയ്ത് ആളുടെ ഫോൺ നമ്പറൊക്കെ ടൈപ്പ് ചെയ്ത് ജസ്റ്റ് അത് പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ ഓപ്പൺ WhatsApp എന്ന് പറയുന്ന ഓപ്ഷൻ വരും. എന്നിട്ടൊക്കെയാണ് WhatsApp ചാറ്റ് ചെയ്യൽ. അല്ലെങ്കിൽ ആർക്കെങ്കിലും ആ നമ്പർ സെൻഡ് ചെയ്ത് കൊടുക്കും, എന്നിട്ട് അതിൽ ക്ലിക്ക് ചെയ്ത് പിടിച്ചിട്ട് WhatsApp ഓപ്പൺ ചെയ്തിട്ട് അവരോട് ചാറ്റ് ചെയ്യും. അതിൻ്റെ ഒന്നും ആവശ്യം നമുക്കില്ല. ജസ്റ്റ് WhatsApp ഓപ്പൺ ചെയ്തിട്ട് വലതുഭാഗത്ത് താഴെ കാണുന്ന കോൺടാക്റ്റിൻ്റെ ഗ്രീൻ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. മുകളിലത്തെ സെർച്ച് ബാറിൽ നിങ്ങൾക്ക് ഏത് നമ്പറിലേക്കാണോ WhatsApp മെസ്സേജ് അയക്കേണ്ടത് ആ നമ്പർ ടൈപ്പ് ചെയ്യുക. ഇനി വിദേശ നമ്പറാണെങ്കിൽ I S T code അടക്കം ചേർത്ത് ടൈപ്പ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ ചാറ്റ് ഓപ്ഷൻസ് താഴെ വരുന്നത് കാണാം. ജസ്റ്റ് ആ ചാറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ WhatsApp ഓപ്പൺ ആയി കിട്ടും. എന്നിട്ട് നിങ്ങൾക്ക് അവരുമായിട്ട് മെസ്സേജ് അയക്കാം. ഇനി നിങ്ങൾ തെറ്റായിട്ടാണ് നമ്പർ ടൈപ്പ് ചെയ്തതെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഓപ്പൺ ആയി കിട്ടില്ല. അതുപോലെ തന്നെ വാട്സപ്പിൽ ഇല്ലാത്ത നമ്പറിലും ഇതുപോലെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ചാറ്റ് ഓപ്ഷൻ വരില്ല. ഇനി മൂന്നാമതായി എനിക്ക് പറഞ്ഞു തരാനുള്ളത് Instagram റീലിലൊക്കെ ഒരു വളഞ്ഞു തിരിഞ്ഞ് മൂക്കുപിടുത്തം വളരെ ട്രെൻഡിങ് ആയിട്ട് വീഡിയോ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ എന്തെങ്കിലുമൊക്കെ എഴുതി കഴിഞ്ഞാൽ അത് ബോൾഡ് ആക്കണമെങ്കിൽ മുന്നിലും ബാക്കിലും സ്റ്റാർ ഇടുക, അതുപോലെ ഇറ്റാലിക് ആക്കണമെങ്കിൽ ലൈൻസ് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഏത് മാറ്ററാണ് ബോൾഡാക്കേണ്ടത്, ഇറ്റാലിക് ആക്കേണ്ടത്, അത് എഴുതി കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുകളിലെ ത്രീ ഡോട്ട്സിൻ്റെ ഓപ്ഷൻ കിട്ടും. ആ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇറ്റാലിക് വേണോ ബോൾഡ് വേണോ ഒക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് തന്നെ മാറ്റി ചെയ്യാവുന്നതാണ്. അതിന് പ്രത്യേകിച്ചിട്ട് നിങ്ങൾ കഷ്ടപ്പെട്ടിട്ട് മുന്നിലും ബാക്കിലും സ്റ്റാർ ഇട്ട് കൊടുക്കേണ്ടൊന്നും ആവശ്യമില്ല. ഇനി മലയാളവും ഇംഗ്ലീഷോ എന്തെങ്കിലും ആവട്ടെ, നമ്മളൊരു വലിയ മാറ്റർ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, ഞാനിതിപ്പോൾ ജസ്റ്റ് എന്തൊക്കെയോ ടൈപ്പ് ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എവിടെയെങ്കിലും തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ സാധാരണ വിരലോട് ഇങ്ങനെ കഷ്ടപ്പെട്ട് അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവെക്കാറില്ല. എവിടെ നിന്നാണ് തെറ്റിയത് അവിടെ അതിൻ്റെ ആവശ്യമില്ല, അങ്ങനെ കൊണ്ടുവെക്കേണ്ട ആവശ്യമില്ല. താഴത്തെ നമ്മുടെ സ്പേസ് ബാർ ഉണ്ടല്ലോ, അതിലിങ്ങനെ വിരലോടിച്ചാൽ മതി. അതായത് നമ്മൾ മൗസൊക്കെ ഉപയോഗിക്കുന്ന പോലെ വിരലോടിച്ചാൽ നമുക്ക് എവിടെ നിന്നാണ് തെറ്റിയത് കറക്റ്റ് അവിടെ എത്തിക്കഴിഞ്ഞാൽ നിർത്തിയിട്ട് കട്ട് ചെയ്തിട്ട് അത് മാറ്റി എഴുതിയാൽ മതി. അതിനായിട്ട് നിങ്ങൾ കഷ്ടപ്പെട്ട് വിരൽ വെച്ചിട്ട് എവിടെ നിന്നാണ് തെറ്റിയത് അവിടെ കൊണ്ടുവെക്കണ്ട. ഇനി മറ്റൊരു കാര്യം കാണിച്ചു തരാം. സാധാരണയായിട്ട് എന്തെങ്കിലും വലിയൊരു മാറ്റർ എഴുതിയിട്ട് തെറ്റിപ്പോയി കഴിഞ്ഞാൽ ഇതുപോലെ കട്ട് ബട്ടൺ അടിച്ചിട്ട് നമ്മൾ ഓരോന്നായിട്ട് മായ്ക്കും, അല്ലെങ്കിൽ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് മായ്ക്കാൻ പറ്റും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് കട്ട് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക, എന്നിട്ട് വലത്തോട്ടേക്ക് വിരൽ സ്ക്രീനിലൊന്ന് നീക്കി കൊടുക്കുക കീബോർഡിൻ്റെ മുകളിലൂടെ തന്നെ. അപ്പോൾ അത് മൊത്തമായിട്ട് ഇതുപോലെ മാഞ്ഞു പോകുന്നതാണ്. അതിനായിട്ട് സിംഗിൾ സിംഗിളായിട്ടൊന്നും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യം. സാധാരണ വാട്സപ്പിൽ നമ്മൾ ലിസ്റ്റായിട്ട് എഴുതുമ്പോൾ ഇങ്ങനെ ഒന്ന് എന്ന് എഴുതിയിട്ട് എന്താണ് മാറ്റർ, ഇപ്പം ഞാൻ ജസ്റ്റ് അരിയും പഞ്ചസാരയും കാണിച്ചു തരാം. അരിയെന്ന് എഴുതിയിട്ട് പിന്നെ എൻട്രി എന്ന് എഴുതും, എന്നിട്ട് രണ്ട് എന്ന് എഴുതിയിട്ട് പഞ്ചസാര എഴുതും. നമുക്ക് അങ്ങനെ ലിസ്റ്റായിട്ട് എന്തെങ്കിലും മാറ്റർ ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ സിംഗിൾ സിംഗിളായിട്ട് നമ്മൾ എഴുതാറില്ലേ, ഒന്ന് രണ്ട്. ഇനി വാട്സപ്പിൽ അതിൻ്റെ ആവശ്യമില്ല. ഇനി നിങ്ങൾ എഴുതുമ്പോൾ ഒന്ന് എന്ന് എഴുതിയിട്ട് ഒരു ഡോട്ട് ഇട്ട് കൊടുക്കുക, എന്നിട്ട് സ്പേസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് എന്താണ് നിങ്ങളുടെ മാറ്റർ എന്ന് എഴുതുക. എന്നിട്ട് നിങ്ങൾ എൻ്റർ അടിക്കുന്ന സമയത്ത് രണ്ടെന്ന ഓപ്ഷൻസ് ഓട്ടോമാറ്റിക്കലി വന്നതായിട്ട് കാണാം. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ മാറ്റർ രണ്ടെന്താണ് അത് എഴുതി കൊടുക്കുക. എന്നിട്ട് വീണ്ടും എൻ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് മൂന്നെന്ന് പറയുന്ന ഓപ്ഷൻ വരും. അങ്ങനെ നിങ്ങൾക്ക് എത്ര വലിയ ലിസ്റ്റും ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഫസ്റ്റ് എഴുതുമ്പോൾ ഒന്ന് എന്ന് എഴുതിയിട്ട് ഡോട്ട് ഇട്ടിട്ട് സ്പേസ് ഇടണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതുപോലെ വലിയ ലിസ്റ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അവസാനമായി മെറ്റാ എയുടെ ഒരു ഫീച്ചർ കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്തുന്നു. സാധാരണയായിട്ട് നമുക്ക് എന്തെങ്കിലും ചിത്രം ക്രിയേറ്റ് ചെയ്തെടുക്കണമെങ്കിൽ ഇതുപോലെ നമ്മളിതിൽ ടൈപ്പ് ചെയ്തിട്ട് സെൻഡ് ചെയ്ത് കൊടുക്കും. അങ്ങനെ ആ ചിത്രം നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ വീണ്ടും നമ്മളെന്ത് ചെയ്യും, വീണ്ടും ഇത് തിരുത്തി എഴുതിയിട്ട് വീണ്ടും സെൻഡ് ചെയ്യും. അങ്ങനെ ചിലപ്പോൾ അഞ്ചോ ആറോ പ്രാവശ്യമൊക്കെ ടൈപ്പ് ചെയ്തതിന് ശേഷമായിരിക്കും നമുക്കൊരു ഏകദേശം ഇഷ്ടപ്പെടുന്ന ഇമേജ് കിട്ടുക. എന്നാലും ചിലപ്പോൾ നല്ല ഇമേജൊന്നും കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇഷ്ടപ്പെടുന്ന ചിത്രം തന്നെ എഡിറ്റ് ചെയ്തെടുക്കേണ്ട ഓപ്ഷൻസ് മെറ്റ എ ഐയിലുണ്ട്. അപ്പോൾ അതാണ് ഞാനിനി പറഞ്ഞു തരുന്നത്. അതിനായി നിങ്ങൾ ആദ്യം തന്നെ ഇമേജിൻ എന്ന് ടൈപ്പ് ചെയ്ത് സ്പേസ് വിടുന്ന സമയത്ത് ആ ഇമേജിൻ എന്നുള്ളത് നീല കളറിലാവും. അതിനുശേഷം നിങ്ങൾക്ക് എന്താണ് മാറ്റർ അത് എഴുതി തുടങ്ങാം. നിങ്ങൾക്ക് എഴുതി തുടങ്ങുമ്പം തന്നെ അതിൻ്റെ പ്രിവ്യൂ വന്ന് തുടങ്ങുന്നതാണ്. ഈ പ്രിവ്യൂവിൽ ചിത്രം മാറിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ എഴുതുന്നതിനനുസരിച്ചിട്ട് ആ ഇമേജിൻ മാറിക്കൊണ്ടേയിരിക്കും. ഞാനിപ്പോൾ ഒരു കുട്ടിയുടെ അടുത്ത് പൂമ്പാറ്റയൊക്കെയുള്ള ഒരു തോട്ടത്തിൽ നിൽക്കുന്ന കുട്ടീൻ്റെയാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ എഴുതുന്നതിനനുസരിച്ച് ചിത്രം ഡെവലപ്പാകുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇത് അവസാനം ഞാനത് ഇന്ത്യനാക്കുന്ന സമയത്ത് കുട്ടി ഇന്ത്യനാകുന്നത് നോക്കിക്കോ, ഇപ്പോൾ ഇംഗ്ലീഷുകാരാണ് ആകുന്നത്. ഇതുപോലെ നമ്മുടെ ഇമേജിന് അനുസരിച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് വേണ്ടത് അതിനനുസരിച്ച് വേർഡുകൾ മാറ്റുന്ന സമയത്ത് ചിത്രം മുകളിൽ മാറുന്നതാണ്. എന്നിട്ട് ഇവിടെ എഴുതിയിട്ട് ഇഷ്ടപ്പെടുന്ന ചിത്രമാകുമ്പോൾ ആ വേർഡ് നിർത്തിയിട്ട് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ ചിത്രം നമുക്ക് കിട്ടും. അതാണ് ഇതിൻ്റെ ഏറ്റവും സിമ്പിളായിട്ടുള്ള ട്രിക്ക്. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആയതുകൊണ്ട് തന്നെ ദയവായി ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എഫ് ടി എം ക്രിയേഷൻ്റെ Facebook page ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.